നമസ്കാരം. കേരളത്തിലെ ഒരു മുഖ്യമന്ത്രിയും ഇന്നോളം നേരിടാത്ത തരത്തിലുള്ള ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കടന്നു പോകേണ്ടത്. കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിനും ഇന്നത്തെ ദിവസം നിർണായകമാണ് എന്നത് വ്യക്തമായ കാര്യമാണ്. രണ്ട് പരാതികളാണ്, രണ്ട് കേസുകളാണ് രണ്ട് കോടതിയിലായി, രണ്ട് സംസ്ഥാനങ്ങളിലുള്ള രണ്ട് കോടതികളിലായി ഇന്ന് വിധി നിർണയിക്കപ്പെടുന്നത്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ മകൾ ഡയറക്ടറായുള്ള, അതും ഏക ഡയറക്ടറായുള്ള എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിന് SFIO അന്വേഷണം തുടങ്ങിയ നിമിഷം മുതൽ വല്ലാത്ത ചഞ്ചലിപ്പിലായിരുന്നു വീണ വിജയനും പിണറായി വിജയനും. തങ്ങളെ ഈ കേസ് ബാധിക്കില്ല എന്ന് തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന പിണറായി വിജയൻ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയും വീണ വിജയൻ്റെ പേരിൽ വീണ വിജയനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു കേസുമായി നേരെ കർണാടക ഹൈക്കോടതിയിലേക്ക് പായുകയുമായിരുന്നു. വീണ വിജയൻ നേരിട്ട് കർണാടക ഹൈക്കോടതിയിലെത്തിയാണ് SFIO ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യത്തിൽ നിന്നും ഈ കേസിൽ നിന്നും പിന്തിരിയണം, തങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു ഉത്തരവാദിത്വമില്ല, തങ്ങൾ നിരപരാധിയാണ്, തങ്ങളുടെ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ ഒരു പരാതി സമർപ്പിച്ചിരിക്കുന്നത്. ഈ പരാതി കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിക്കാനുള്ള ഏക കാരണം എക്സാലോജിക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കർണാടകയിലാണ്, ബാംഗ്ലൂരിലാണ് എന്നത് മാത്രമാണ്. SFIO എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രമാദമായ പല കേസുകളും കണ്ടെത്തുകയും അത് ഏറ്റെടുക്കുകയും അതിൻ്റെ വിധി നിർണ്ണയിക്കുകയും ചെയ്ത ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരാൾക്കും ഒരു പരാതിയും ഇന്നോളം ഉണ്ടായിട്ടില്ല. വീണ വിജയൻ പറയുന്നത് ഇത് സ്വമേധയാ തന്നെ കൊടുക്കാൻ, തൻ്റെ പിതാവിനെ കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ഏർപ്പാടാണ്. അത് എത്രയും വേഗം അവസാനിപ്പിക്കണം, ഈ പരാതി തന്നെ അവസാനിപ്പിക്കണം, അവരോട് കേസ് വിട്ടൊഴിഞ്ഞു പോകാൻ നിർദ്ദേശിക്കണമെന്നാണ്. അതേപോലെ തന്നെ കേരള ഹൈക്കോടതിയിൽ ഇന്ന് ഷോൺ ജോർജ് നൽകിയ ഹർജിയുമായി ബന്ധപ്പെട്ട വിധിയാണ് ഉണ്ടാവുക. ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത് ഇതേ വിഷയം തന്നെയാണ്. ഈ മാസപ്പടി കണക്കുമായി ബന്ധപ്പെട്ട് വീണ വിജയനും അതുപോലെ തന്നെ അവരുടെ പിതാവ് മുഖ്യമന്ത്രിയായ പിണറായി വിജയനും പ്രതികളാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഷോൺ ജോർജ് കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഏകദേശം 135 കോടി രൂപയുടെ കണക്കുകളാണ് പുറത്തു വരാനിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം ആവശ്യമാണ്, ആവശ്യപ്പെടേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഷോൺ ഇത്തരത്തിലൊരു ഹർജി കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് SFIO നേരിട്ടെത്തി ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ഇതിൻ്റെ അന്വേഷണം തുടങ്ങുകയും ചെയ്തത്. ഈ മാസപ്പടി കേസിൻ്റെ അന്വേഷണം തുടങ്ങിയപ്പോൾ മുതൽ അതുവരെയും ഒരു ആശങ്കയും പിണറായി വിജയനോ അദ്ദേഹത്തിൻ്റെ മകൾക്കോ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ കേസ് SFIO ഏറ്റെടുത്തപ്പം മുതൽ വല്ലാത്ത ചഞ്ചലിപ്പിലായി രണ്ടുപേരും, അല്ലെങ്കിൽ പിണറായി വിജയനും വിജയൻ്റെ കുടുംബവും.
കാരണം ഈ SFIO ഏറ്റെടുത്തിരിക്കുന്ന എല്ലാ കേസുകളും കൃത്യമായി കണ്ടെത്തുകയും അതിൻ്റെ പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ചിദംബരം അടക്കമുള്ള മുൻ കേന്ദ്ര ധനകാര്യമന്ത്രി കൂടിയായ ചിദംബരം അടക്കമുള്ള ആളുകളെ ശിക്ഷിക്കുന്ന രീതിയിലേക്ക് SFIO പണ്ടേ നീങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ SFIO ഏറ്റെടുത്തിരിക്കുന്നത് കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അത്തരം കേസുകൾ മാത്രമേ SFIO ഏറ്റെടുക്കാറുമുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കേസ് തനിക്കും തൻ്റെ കുടുംബത്തിനും ഒരു കുരുക്കാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാതെ വന്നപ്പോഴാണ് പിണറായിയുടെ നിർദ്ദേശപ്രകാരം VEENA VIJAYAN കർണാടക ഹൈക്കോടതിയിലേക്ക് ഓടിക്കിതച്ചെത്തുകയും തങ്ങളുടെ കേസ് പരിഗണിക്കുന്നതിൽ നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ രണ്ട് കേസുകളും ഇന്ന് വിധി നിർണ്ണയിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ കേസ് പിണറായിയെ ബാധിച്ചാൽ അത് കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ ബാധിക്കും, CPM-നെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ കേസിൽ ഇവർ പ്രതികളാണ് എന്ന് കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പദത്തിൽ നിന്നും അദ്ദേഹം രാജിവെക്കേണ്ടതായും വരും. മാത്രവുമല്ല, പിണറായി വിജയന് ഇനി രാഷ്ട്രീയ വനവാസകാലവുമായിരിക്കും എന്നതും വളരെ ശ്രദ്ധേയമാണ്. നിർണായകമായ പ്രതിസന്ധിയിലൂടെ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന രാജ്യം ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇത്തരമൊരു കേസ് തനിക്കും തൻ്റെ പാർട്ടിക്കും ഗുണകരമാവില്ല എന്ന ഉറച്ച വിശ്വാസം പിണറായിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം വരെ തൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പിണറായി വിജയൻ മകളെക്കൊണ്ട് ഇത്തരമൊരു ഹർജി അല്ലെങ്കിൽ ഒരു പരാതി കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആ വിധി വരികയാണ്. പിണറായി വിജയൻ്റെ രാഷ്ട്രീയ ഭാവി എന്താകും, വീണ വിജയൻ്റെ ഭാവി എന്താകും എന്നൊക്കെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കേരളം കാത്തിരിക്കുന്ന ഒരു കേസ് തന്നെയാണ്.